ഇതുണ്ടോ നേവിന്റെ യുദ്ധക്കപ്പലാണ് കേട്ടത്. ബാക്കിലാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത്.
Hi morning sir.
ഇതാരോ നമ്മളെ A P J Abdul Kalam സാറിന്റെ Indian made Indian കപ്പലിൽ കയറാൻ പോകട്ടോ.
Indian made, Indian made gun.
രണ്ട് കപ്പലുണ്ട്, ഇതിലേ കയറാൻ പറ്റുമോ നോക്കാം. രണ്ടാൾക്കാർ അവിടെ നിൽക്കുകയാണ്. നമ്മളിതാ ഉള്ളിലേക്ക് കടന്നിട്ടോ. ആ കാണുന്നതാണ് നേവിന്റെ കപ്പല്. എന്തായാലും അതിൽ കയറാനുള്ള ബാക്കിയുണ്ടാവും, നോക്കി നോക്കുക. അടിപൊളിയാട്ടോ.
We are the amalgamation of man and machine.
ഇവിടെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതുണ്ടോ നേവിന്റെ യുദ്ധക്കപ്പലാണ് കേട്ടത്. I N S Khubra, ഖബ്രയാണ് I N S Khubra എമ്മ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം, ഇനിയിപ്പോ ഏതൊക്കെ ഭാഗത്തേക്ക് നമുക്ക് പോകാൻ പറ്റും എങ്ങനെയൊക്കെന്നൊക്കെ നോക്കി നോക്കാം. ഏയ് വാ സെറ്റാ. ഇത് കോസ്റ്റ് ഗാർഡിന്റെ കപ്പലാട്ടോ. അതിലാണ് ആദ്യം കയറാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് കയറാൻ പറ്റുമോ നോക്കട്ടെ. വേണ്ടോ? ഇത് കണ്ടോ? അപ്പൊ നമ്മള് കപ്പലിന്റെ മുകളിലെത്തി. ഇനി അങ്ങോട്ട് നോക്കിയാ കപ്പലാട്ടോ.
ഇങ്ങോട്ടുണ്ടാവില്ല, നടുക്ക് കെട്ടിയ അത്ര ഇതുണ്ടാവില്ല.
ഇത് കണ്ടോ, കപ്പലിന്റെ സൈഡിൽ കൂടി പോവാണ്. ഇവിടെ ഭയങ്കര സൗണ്ട് ഉണ്ടാവും. കണ്ടോ? ബാക്കിലാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇത് കണ്ടോ, ലൈഫ് ജാക്കറ്റും ബോട്ടുകളും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഇതാണ് ഇതിന്റെ എഞ്ചിൻ കേട്ടോ. ആ സൗണ്ടാണ്, ലൈഫ് ബോട്ടാണ് ഇത്. Life boat.
ഇനി ഏന്ത്രൂഞ്ഞാൽമ കയറണ്ട, അത് മതി. അപ്പൊ എന്തായാലും ഇതിന്റെ മുകൾക്കൊന്നും കയറാൻ പറ്റില്ല. അങ്ങനെ ചുറ്റിപ്പറ്റി നമുക്കൊന്ന് കാണാൻ പറ്റി. അതിന്റെ സംഭവങ്ങളുണ്ടല്ലേ, സിഗ്നൽസും കാര്യങ്ങളും ക്യാമറ പരിപാടി ഒരുപാട് സംഭവങ്ങൾ മേലുള്ളത്. അതാണ് ഈ കാണുന്നത് സ്ഥലം.
പിന്നെ ഞങ്ങൾ പോയത് കണ്ടില്ലേ, നമ്മുടെ സേനകൾ ഉപയോഗിക്കുന്ന ആയുധപ്പുരയിലേക്കാണ്. ആയുധപ്പുരയിലേക്കല്ല, ആയുധങ്ങൾ ഇതാ നിരത്തി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, സംഭവം കിടുക്കാച്ചി. ഏ തോക്ക് ഗണ്ണ് മെഷീൻ ഗണ്ണെന്ന് പറഞ്ഞ മാതിരി അതും അതിൻ്റെ തിരകളും എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇതിപ്പോൾ എടുത്ത് പൊട്ടൊന്നുമില്ല. അപ്പോൾ ഓരതിനനുസരിച്ച് സേ സേഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ കാണാൻ പറ്റും. കണ്ട് നമുക്ക് എന്താ പറയുക, അതിനെപ്പറ്റി പഠിക്കാനും അതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇത് ഫുഡാണ്. അതായത് നമുക്ക് സർവൈവ് ചെയ്യാൻ കപ്പലിൽ നിന്നൊക്കെ നമുക്ക് എന്തെങ്കിലും സംഭവം കപ്പലിൽ നിന്ന് സംഭവിച്ചാൽ ചെറിയ ഡഗ് ബോട്ടിലൊക്കെ നമ്മൾ പോകേണ്ടി വരും, ചെറിയ ബോട്ടുകളൊക്കെ സേഫ്റ്റി ബോട്ടിൽ പോകേണ്ടി വരും. അപ്പോൾ അപ്പോൾ കഴിക്കാൻ പറ്റിയ ഫുഡുകളും കാര്യങ്ങളൊക്കെയാണ് സെറ്റപ്പ്. പിന്നെ അതിൻ്റെ വയർലെസ് കാര്യങ്ങൾ, അതിൻ്റെ സംഭവങ്ങളൊക്കെ ഞാൻ മുന്നേ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വീഡിയോ ഇട്ടിരുന്നു. ഇത് കണ്ടില്ലേ, ഇത് ഏതാ തോക്കുന്നറില്ലേ, നമ്മുടെ ഇൻസാസ് ആണത്. അതായത് നമ്മുടെ അബ്ദു ഇന്ത്യൻ്റെ സ്വന്തം നിർമ്മിതിയാണ്, ഇന്ത്യൻ മെയ്ഡ് ഇൻ ഇന്ത്യയാണത് കേട്ടോ. അതായത് നമ്മുടെ അബ്ദുൽ കലാം സാറ് ഉള്ള സമയത്ത്, നമ്മളെ രാഷ്ട്രപതിയായിരുന്ന അബ്ദുൽ കലാം സാറുള്ള സമയത്തുണ്ടായിരുന്ന തോക്ക് ഇതുണ്ടല്ലേ. ഇതൊരു മെഷീൻ ഗൺ, അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ടാണ് അത് അങ്ങനെ വെച്ചിട്ടുള്ളത്. അതങ്ങനെയാണ് അതിൻ്റെ ഉപയോഗം. ഇതാ ഇൻസാസ് കണ്ടോളി മക്കളെ, ഇൻസാസാണ് ഇതാണ് INSAS M M five point five M M INSAS. എങ്ങനെയുണ്ട് തോക്ക്, പൊളിയല്ലേ, അടിപൊളി. പിന്നെ അതാ കപ്പലിൽ ഉപയോഗിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ, ഇതൊക്കെ നാവികസേനക്ക് ആവശ്യമുള്ള സാധനങ്ങളും അതേപോലെ നമ്മുടെ കോസ്റ്റ് ഗാർഡിനൊക്കെ ആവശ്യമുള്ള എക്യുപ്മെന്റ്സുകളും മറ്റും കാര്യം. എന്തായാലും ഇതുവരെ കയറിയിട്ടില്ലാത്ത നമ്മളെ സേനന്റെ I N S Kabra എന്നൊരു യുദ്ധക്കപ്പലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ യുദ്ധക്കപ്പലിലൊന്ന് കയറാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ അതിന്റെ വീഡിയോസ് എടുക്കാൻ അവർ സമ്മതിച്ചിട്ടില്ല. അത് എന്നോട് പറഞ്ഞ് ഞാൻ അതുകൊണ്ട് എടുത്ത ഭാഗം പോലും ഞാൻ എടുത്തില്ല. പുറം ഭാഗം മാത്രം, ഈ ഒരു പുറം ഭാഗം മാത്രം ഞാൻ നിങ്ങൾക്ക് കാണിക്കണുള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ ഇന്ത്യൻ നേവിൻ്റെ അല്ലേ, അപ്പോൾ അതിനായിട്ടുള്ള സുരക്ഷയും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നത് കൊണ്ട് ഈ ഒരു പുറം ഭാഗം മാത്രം കാണാം. നമ്മൾ ഇതൊക്കെ നമ്മളെല്ലാവരും യൂട്യൂബിൽ ഇതിൽ കണ്ടിട്ടുണ്ട്. ഈ ഒരു പുറം ഭാഗം, ആ ഭാഗം മാത്രം ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ, ഉൾഭാഗം ഞാൻ കാണിക്കില്ല. അപ്പോൾ സംഭവം എന്തായാലും കയറി നമ്മൾ കണ്ട് കുറേ ആയുധങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തന്ന് ഒക്കെ സെറ്റാണ്, അടിപൊളിയാണ് കേട്ടോ. സംഭവം വെച്ചാൽ നമ്മുടെ സേന വേറെ ലെവലാണ്. ഇപ്പോഴൊന്നല്ല കേട്ടോ, പണ്ടേ ഇന്ത്യൻ സേന അതല്ലേ നമ്മുടെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നമ്മൾ ഏറ്റവും വലിയ എന്താ പറയുക ശക്തിയാണെന്ന് പറയുന്നത്. സംഭവം വേറെ ഒരു സല്യൂട്ട് കൊടുക്കും മക്കളെ, വേറെ ലെവലാണ്. യുദ്ധക്കപ്പലിലൊക്കെ ഒന്ന് കയറുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഭാഗ്യമാണ്. നമുക്ക് എന്തായാലും ഇതിൽ ജോലി ചെയ്യാൻ പറ്റില്ല, അപ്പൊ കയറാൻ പറ്റില്ല.
നല്ല അടിപൊളി സംഭവം, കൊല്ലത്തിലൊരിക്കലുള്ളതാണ് നമ്മളെ ബേപ്പൂർ ഫെസ്റ്റിൽ. എന്തായാലും സംഭവം അടിപൊളി കേട്ടോ, ഉഷാറ്.